ഇനി എന്തായാലും
എന്ന് പറഞ്ഞാൽ ഫ്രണ്ട്ലി അല്ല.
ആ, ഫ്രണ്ട്ലി അല്ല.
ആ, ഫ്രണ്ട്ലി അല്ല, പക്ഷെ എന്നാ ഫ്രണ്ട്ലി ആണ്.
ആ, ഇപ്പൊ
അതായത് എല്ലാരുമായിട്ട്.
പക്ഷെ മേ ബി ടയേർഡ് ആയതുകൊണ്ട്, എക്സോസ്റ്റ് ആയത്.
അതെ, ഞാനുണ്ട്.
ഞാൻ ഗായത്രി ആർ സുരേഷ്. ഇപ്പൊ ഞാനുള്ളത് സീക്രട്ട് റൂട്ട്സ് ചെറിയ കടമക്കുടിയിലാണ്. സോ ഞാനിവിടെ വന്നിരിക്കുന്നത് കയാക്കിങ്ങിന് വേണ്ടിയിട്ടാണ്. ആദ്യമായിട്ടാണ് ഞാൻ കയാക്കിങ് ചെയ്യണത്. ആം, ഏറ്റവും വലിയ സന്തോഷം എന്താ വെച്ചാൽ എന്റെ പെറ്റായിട്ടുള്ള മാധവന്റെ കൂടെ ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്. എന്റെ അനിയത്തി ഉണ്ടായിരുന്നു കല്യാണി കൂടെ. സോ ഒരു ടു അവേഴ്സ് ഒരു എക്സ്പീരിയൻസ് ആണ്. ആഹ് എനിക്ക് തോന്നുന്നു ഒരുപാട് പേർക്ക് ഈ കയാക്കിംഗ് എന്ന് പറയുമ്പോൾ എന്താണ്, ആഹ് എങ്ങനെയാണ് എന്റെ എക്സ്പീരിയൻസ്, പേടിയുണ്ടോ എന്നൊക്കെ എനിക്കൊരു സംശയമുണ്ട്. ഒട്ടും പേടിക്കേണ്ട ആവശ്യമില്ല. അത്രയും സേഫ് ആയിട്ടാണ് ഇവര് കൊണ്ടുപോണതും ആഹ് ഇവര് നമ്മളെ അറി- എന്താ പറയാ, അതിൽ കയറ്റി വിടുന്നതും എല്ലാം അവർ എൻഷുർ ചെയ്യുന്നുണ്ട്. I we had a wonderful time. ഞങ്ങൾക്ക് ആഹ് കഴിക്കാൻ ആഹ് തന്നു, അത് വലിയൊരു കാര്യമാണ്. സോ എന്തായാലും നിങ്ങൾക്കൊരു ചാൻസ് കിട്ടുകയാണെങ്കിൽ എന്തായാലും വന്നിട്ട് നിങ്ങൾ ട്രൈ ഔട്ട് ചെയ്യണം, because.